ഒരു സംശയം ചോദിച്ചോളൂ, നമ്മൾ ഈ കുരു ഉണ്ടായിട്ട് നമ്മൾ മുളപ്പിച്ചെടുക്കുന്നതാണോ അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണോ നമുക്ക് ബെനിഫിറ്റ് കൂടുതൽ ഏതാ?
ആ ബാ കാണിച്ചു തരാം. ബെനിഫിറ്റ് നമുക്ക് നേരിട്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ദേ ഇതൊക്കെ കുരുവിട്ട് കിളിപ്പിച്ച് വെച്ചിരിക്കുക.
ആ ആ
ഇനി ഏത് നാളിലാണോ ഇങ്ങനെ കെട്ടി നിൽക്കാൻ പാടില്ല.
കെട്ടി നിൽക്കാൻ പാടില്ല.
എന്താന്ന് വെച്ചാൽ ഇനി ഇവിടുന്ന് പാടാണ്. നമുക്ക് എപ്പോഴും ഈ ബാക്കി എല്ലാ ചട്ടിയിലും നോക്കി വെള്ളം ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ വെള്ളം നിൽക്കുന്നിടത്തോളം കാലം.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ സ്വപ്ന ചേച്ചിയുടെ സ്വപ്ന തുല്യമായ അഡീനിയം ഗാർഡനിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നാനൂറ് വെറൈറ്റി വരുന്ന അഡീനിയം കളക്ഷൻസ് ആണ് സ്വപ്ന ചേച്ചി ഇവിടെ ചെയ്യുന്നത്. അപ്പൊ പ്ലാന്റുകളെ എങ്ങനെ കെയർ ചെയ്യാമെന്നും അതേപോലെ തന്നെ അതിന്റെ പ്രൊപ്പഗേഷൻ, ഗ്രാഫ്റ്റിംഗ്, പ്രൂണിംഗ് തുടങ്ങിയ എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത്.
നമസ്കാരം, എൻ്റെ പേര് സ്വപ്ന. ഞാൻ ആലപ്പുഴ ജില്ലയിലാണ്. എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് എനിക്ക് അഡീനിയത്തിനോടുള്ള ഒരു ക്രേസാണ് എന്നെ ഇങ്ങനെ ഇപ്പം ഇവിടം വരെ എത്തിച്ച് എത്തി നിർത്തിയിരിക്കുന്നത്. എൻ്റെ കയ്യിലൊരു നാനൂറിന് അടുത്ത് നാനൂറിന് മേളിലെ വെറൈറ്റീസ് അഡീനിയം ഇപ്പം ഉണ്ട്.
നാനൂറ് വെറൈറ്റി ചേച്ചിയുടെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ സ്റ്റോക്കിൽ നാനൂറ് വെറൈറ്റി ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്.
കളക്ട് ചെയ്തിട്ടുണ്ട്.
നാനൂറിന് മേളിലുണ്ട്.
ഓക്കെ ഓക്കെ
ഒരു നൂറിനടുത്ത് സിംഗിൾ പെറ്റലുണ്ട്.
ഓക്കെ
മൾട്ടി പെറ്റലും റോസീവായിട്ട് ഒരു മുന്നൂറിന് അടുത്ത് അതുമുണ്ട്. മുന്നൂറിന് മേളിലുണ്ടാകാനാണ് ഇപ്പം ഈ ക്ലൈമറ്റിന്റെ വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പൂവ് കുറഞ്ഞു പോയി നിൽക്കുന്നത്. ആ നിൽക്കുന്നത്
നിൽക്കുന്നല്ലേ? എന്താ ചേച്ചി അഡീനിയം പ്ലാന്റുകളോട് താല്പര്യം തോന്നാനുള്ള കാര്യം എന്താ മെയിനായിട്ട്?
അഡീനിയം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭംഗി. നാനൂറ് നാനൂറ് വെറൈറ്റി പൂക്കൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി എന്താ ഭംഗിയായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്തോട് ഒരു ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ ആ ചെടിയുടെ ഭംഗിയും അതുപോലെ തന്നെ പൂവിന്റെ ഒക്കെ ഒരു ഭംഗി കൊണ്ടാണ്.
ആണ്. പിന്നെ പിന്നെ ഉറപ്പായിട്ടും നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമ്മൾ ഇതിനിപ്പം ഇതിപ്പം മഴ ഇപ്പം നമുക്ക് ആലപ്പുഴയിൽ ഇപ്പം എല്ലാ ദിവസവും മഴയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചെടികൾക്ക് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ അറിയാം. തേയിലയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി, പൂക്കളുണ്ടായിരുന്നതൊക്കെ പൂക്കളൊക്കെ ചീത്തായി പോയി. അപ്പം നിങ്ങൾ വന്ന സമയം ഇച്ചിരി തെറ്റിപ്പോയിട്ടുണ്ടെന്ന് ഒരു സംശയം ഇല്ലാതില്ല.
പോയല്ലേ? ഒരു ഫ്ലവറിങ് കാര്യമായിട്ടുള്ള സമയമല്ല അല്ലേ?
അല്ല, ഫ്ലവറിങ് ഇപ്പം നല്ല ബൂസ്റ്റിംഗ് സമയമാണ്. ഈ ഏപ്രിൽ മെയ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഫ്ലവറിങ് ടൈമാണ്.
ആ ആ
കഴിഞ്ഞ വർഷവും നമുക്ക് മഴ പണി തന്നു. മെയ്യോടെ മഴ വന്നു. പൂക്കൾ നല്ല ഫ്ലവറിങ് സമയമായപ്പോഴത്തേക്കും എല്ലാം ചീത്തായി പോയി. എല്ലാം ചീത്ത എന്നല്ല, എല്ലാ പൂക്കളും പോയി. ചീത്താവില്ല, ഇവരെല്ലാം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മഴയും വെയിലും എല്ലാം കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഉണ്ടെന്ന് ചീത്തായി പോകാറുള്ളൂ.
ഉള്ളു അല്ലേ?
അല്ലാതെ ആ അല്ലാതെ പിന്നെ നമ്മളിങ്ങനെ വളർത്തുമല്ലേ, കുഴപ്പമില്ല. അവരിങ്ങനെ മഴയും വെയിലും ഒക്കെ കൊണ്ട് അവരങ്ങ് യൂസ്ഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പക്ഷേ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ വെച്ചാൽ നമുക്ക് ജലദോഷവും പനിയൊക്കെ വരുന്നത് പോലെ അവർക്ക് ഇലയൊക്കെ പൊഴിഞ്ഞു പോകും.
ഓക്കെ
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടാവും. അപ്പൊ ചേച്ചി നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഈ നാനൂറ് വെറൈറ്റി പ്ലാന്റുകളൊക്കെ വൺ ബൈ വൺ ആയിട്ട് കണ്ടാലോ?
അതാണ് നാന്നൂറ് വെറൈറ്റിയിൽ ഇപ്പം ഇതൊക്കെയാണ് കണ്ടില്ലേ.
ആ ആ ആ
എന്ന് വെച്ചാൽ എന്തുകൊണ്ടാന്ന് വെച്ചാൽ മഴ വന്ന് പൂക്കളൊക്കെ ഏകദേശമൊക്കെ ഇതായി പോയി. വന്നാലും ഒന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇത് നല്ല ഡാർക്ക് വയലറ്റ് വെറൈറ്റിയാണ്.
ഓക്കെ
ഇതിപ്പം അറിയാൻ പറ്റില്ല വിരിയുക എന്നുള്ള സംശയമാണ്. എന്ന് വെച്ചാൽ മഴ പെയ്ത് അതിന്റെ ഇതായി. ഇത് ദേ ഇതൊരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്.
ഓക്കെ സിംഗിൾ പറ്റില്ല അല്ലേ?
ആ ഇത് ഇത് കണ്ടോ, ഇത് ഒരു ഡാർക്ക് ഡാർക്ക് സിംഗിൾ പെറ്റലാണ്. ഇത് ആദ്യം വിരിയുമ്പം നല്ല ബ്ലാക്കിഷ് ആയിരിക്കും, കണ്ടോ, ബ്ലാക്കിഷ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് വിരിഞ്ഞ് തീരുന്നത്, ഓ ഇത് തീരുന്ന സമയമുള്ള പൂക്കളാണ്. ഇതുകൊണ്ട് തീർന്നു.
തീരുന്ന സമയം. ആ
ഇത് കണ്ടോ, ഇതൊരു സിംഗിൾ പെറ്റൽ. ഇത് കണ്ടോ, ഒരു ഡബിൾ പെറ്റൽ കണ്ടോ.
ഇത് നോക്കിയേ, ഇതൊരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്.
ഓക്കെ,
ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്, മഴ വരുമ്പോൾ പ്രശ്നങ്ങൾ കണ്ടോ.
പ്രശ്നങ്ങളല്ലേ?
ഇതൊക്കെ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ചീത്തായി പോകും. ഇനിയിപ്പം നമ്മൾ ഇത് ഇവിടെ നിന്ന് അങ്ങ് കട്ട് ചെയ്ത് ഇതെടുത്ത് ഷെഡിലോട്ട് മാറ്റി വെക്കും. അതോടെ അവരങ്ങ് ക്യൂർ ആയിക്കോളും.
കുറച്ചാൾ മഴ കൊള്ളാണ്ട് നമ്മൾ കെയർ ചെയ്യണം അല്ലേ?
ആ മതി, അതിന്റെ ഇതേ ഉള്ളൂ. ഇത് അത് ഇത് കണ്ട, ഇതൊരു സിംഗിൾ പെറ്റലാണ്.
സിംഗിൾ പെറ്റലാണല്ലേ?
ആ ഇതൊരു സിംഗിൾ പെറ്റലാണ്.
ആ ആ ഇത് ഗ്രാഫ്റ്റിംഗ് ആണോ ചോദിച്ചത്?
ഇത് നല്ല ഭംഗിയാ. ആ ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഗ്രാഫ്റ്റ് ചെയ്താണല്ലേ?
ആ ഗ്രാഫ്റ്റ് ചെയ്ത് ഇത് കണ്ടില്ലേ, ഇതാണ് ഗ്രാഫ്റ്റഡ് പാർട്ട്. ഇത് സാധാ അഡീനിയം ആണ്.
ആ ആ
ഇതിൻ്റെ അകത്ത് ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണിത്.
ഗ്രാഫ്റ്റ് ചെയ്തത്.
ഏറ്റവും പ്രശ്നമുള്ള സംഗതി ഇതാണ്. ഞാൻ നിങ്ങൾ വരും എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ മാറ്റാതെ വെച്ചതാ.
ഓക്കെ,
ഇതിലൊരിക്കലും വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാൻ പാടില്ല.
കെട്ടി നിൽക്കാൻ പാടില്ല.
എന്താന്ന് വെച്ചാൽ ഇതിനി ഇവിടുന്ന് പാടാണ്. നമുക്ക് എപ്പോഴും ഈ ബാക്കി എല്ലാ ചട്ടിയിലും നോക്കിയ വെള്ളം ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ വെള്ളം നിൽക്കുന്നിടത്തോളം കാലം മണ്ണുമായിട്ട് വെള്ളമായിട്ട് നിൽക്കുവാണെങ്കിൽ അത് ചീത്തായി പോകും. അതിപ്പോ ഇനി മാറ്റിയിട്ട് ഇതിന് പോട്ടിന്, ഇത് എന്റെ വാപ്പിയായിരുന്നു ഒരു പ്രാവശ്യം റീപ്പോർട്ട് ചെയ്തപ്പം ആദ്യം വന്നപ്പോഴത്തേക്കും പോട്ടിൽ ദ്വാരം ഇല്ലെന്നുള്ളത് അറിഞ്ഞില്ല.
ഓക്കെ,
അങ്ങനെ ഇതായിട്ട് വെച്ച് പോയതാണ്.
വെള്ളം കെട്ടിയല്ലേ?
ആ അല്ലാതെ കുഴപ്പമൊന്നുമില്ല. നല്ല ഇതിപ്പം മാറ്റി കഴിഞ്ഞാൽ അതങ്ങ് വെച്ചാൽ മതി. ദേ ഇത് ഒരെണ്ണം. നമ്മളിപ്പോ ഇത് കാണുന്നതൊക്കെ ഓരോന്നും ഓരോ വെറൈറ്റി ആയിരിക്കുമേ. ഡബിള് നോക്കി ഡബിള് പാടായിരിക്കും എൻ്റെ കയ്യിൽ കിട്ടാൻ. ഇത് വേറൊരു വെറൈറ്റിയാണ്.
ആ ആ
ഇത് കണ്ട, ഇത് വെറിഗേറ്റഡ് വെറൈറ്റിയാണ്.
വെരിഗേറ്റഡ് ആണല്ലേ?
ആ ഇത് കണ്ട, ഇത് മഞ്ഞ ഇലയാ.
ഓക്കെ, ആ ആ ഓക്കെ.
ഏ ഇത് മഞ്ഞ ഇലയാണെങ്കിൽ ഇത് ഒരു സ്വാസികം, ഇതൊരു ക്രിപ്സം വെറൈറ്റിയാ.
ആ ആ
ക്രിപ്സം അഡീനിയത്തിൽ തന്നെ കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇത് ക്രിപ്സം ഇല കണ്ട, ഇത് കണ്ട, ഇതൊരു ക്രിപ്സം വെറൈറ്റിയാണ്. കണ്ട, ആ ക്രിപ്സം വെറൈറ്റിയാണ്.
ക്രിപ്സൺ വെറൈറ്റി അല്ലേ?
ഇത് കണ്ട, ഇത് ഒരു ഒബിസത്തിലെ റോസി, മഞ്ഞ റോസി.
മഞ്ഞ റോസ്. ഓക്കെ, മൾട്ടി പെറ്റൽ അല്ലേ?
ആ റോസിയാണ്. ഇത് നോക്കിക്കേ, ഇത് മൾട്ടിപെറ്റല്. മൾട്ടിപെറ്റലാണെങ്കിലും നോക്കി, ഇത് കണ്ട, അതെ മഴ പെയ്തതിന്റെ എഫക്റ്റ് ആണ് ഈ കാണുന്നതെല്ലാം.
എഫക്റ്റ് ആണ് ഈ കാണുന്നത്.
ഭയങ്കരമായിട്ടും നമുക്ക് സങ്കടം വരും, നമ്മുടെ പൂവെല്ലാം വിരിഞ്ഞ്. ഇത് കണ്ട, ഇത് വേറൊരു, ഇത് നോക്കി, ഇത് ഇതെല്ലാം നമ്മൾ കണ്ടതിലിപ്പോ ഒന്നും ഡബിൾ ഇല്ലല്ലോ.
ഓക്കെ, ഡബിളൊന്നുമില്ല.
ഇതിലിപ്പോ ഇച്ചിരി സിംഗിൾ. ദേ ഇതൊരു മഞ്ഞ കണ്ട, മഞ്ഞ.
ആ ആ
ഇതിന്റെ അകത്ത് ഒരു വെള്ളം വന്നിരിക്കുന്ന എന്താ,
ചേച്ചി സ്പെഷ്യലായിട്ട് നമുക്ക് പേര് വല്ലതും ഉണ്ടോ ഓരോന്നിന്?
എല്ലാത്തിനും പേരുണ്ട്. അവര് തായ്ലൻഡുകാർ ഇറക്കുന്നതല്ലേ, അപ്പൊ നമുക്ക് ഇത്തിരി പാടായിരിക്കും ആ പേരൊക്കെ തപ്പി പിടിക്കാൻ.
എല്ലാ പഴവും അതല്ലേ ഞാൻ
ഉം ഇത്തിരി പാടുള്ള പേരുകളായിരിക്കും. ഇത് കണ്ട, ബ്ലാക്കിഷ് കണ്ട, ആ സിംഗിൾ അല്ല നമ്മളിപ്പോ ഇപ്പൊ ഈ കണ്ടിരിക്കുന്ന.
ബ്ലാക്കിഷ്. ഓക്കെ, ആ ആ
അത് കണ്ട, ഇത് ഇത് കണ്ട, വിത്ത് കണ്ട, ഇത് വൈറ്റിന്റെ വിത്താണ്.
വിത്താണല്ലേ?
ആ ഇത് നല്ലത്. ഇത് കണ്ട വെള്ളം, ഇത് കണ്ട വെള്ളം തങ്ങി നിൽക്കുവോ.
വെള്ളം തങ്ങി നിൽക്കണു അല്ലേ?
ഇത് നമ്മളൊന്ന് സഹായിച്ചു കൊടുത്താൽ ചിലപ്പം വിരിയാൻ അവര് ആ അവര് വിരിയും, ഇനി കാണിക്കാന്ന് അതേ ഉണ്ട് കണ്ടോ എന്നുള്ളതാണ് അവരുടെ ഒരു കണ്ട.
സാധ്യതയുണ്ട്. യെസ്,
ഇതാണ് അതിന്റെ കളറ്. അതെ ഇതൊരു സിംഗിൾ പെറ്റല്.
സിംഗിൾ പെറ്റലല്ലേ?
ഈ സിംഗിൾ പെറ്റലൊക്കെ കണ്ട, ഇത് നോക്കിയേ മൾട്ടി പെറ്റല്.
ഓക്കെ, ആ ആ മൾട്ടി പെറ്റലല്ലേ?
ഇത് കണ്ട, ഇത് ഭയങ്കര വലിയ പൂവാ ഇത്. ഇത് കണ്ട, ഓം പൂ വലിയ പൂവാ.
ആ ആ പൂവിന് വലിപ്പം കൂടുതലല്ലേ?
ഇതൊരു വെറൈറ്റി ആണ്.
ഉം
നല്ല ഇത് കണ്ട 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 ആ കളർ കണ്ട.
ഉം ഉം ആ
കണ്ടോ? അത്
സ്വപ്ന ചേച്ചി, ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഏകദേശം എത്ര അടക്കമുള്ള പ്ലാന്റുകളാണ്?
എൻ്റെ ഒരു എട്ട് തൊട്ട് വർഷമുള്ള പഴക്കം ഉണ്ട്.
എട്ട് വർഷം മുതലുള്ള പ്ലാന്റുകൾ ഇവിടെ
ആ ഞാൻ എട്ട് വർഷമായി എനിക്ക് ഈ ഒരു അടീനിയത്തിനോടുള്ള ഒരു ക്രേസ് തുടങ്ങിയിട്ട് ഒരു എട്ട് വർഷമായി.
ക്രൈസ് തുടങ്ങിയിട്ടല്ലേ?
ചെടികൾ വീട്ടിലുണ്ട്.
ആ
എട്ടല്ല, ഒരു പത്ത് വർഷമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു വിത്തിട്ട് നമ്മൾ പണ്ട് നമ്മൾ മണ്ടത്തിലൊക്കെ കാണിക്കുമല്ലോ, എക്സിബിഷനിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ കളറ് വെച്ചിട്ട് താഴെ ഒരു വിത്ത് വെക്കും, തൈ വെക്കും. എന്നിട്ട് പറയും ഈ ഈ പൂവാണെന്ന് വിരിയുന്നേന്ന് പറയും. നമ്മൾ വാങ്ങിച്ചോണ്ട് വെക്കും.
ഓക്കെ. ആ
വിരിയുമ്പോ എന്താ സാധാ ദേ ഏത് അടീനിയം, സാധാ അടീനിയം ദേ ഇത് ഈ ഈ പൂ വിരിയും, ആ ഇതേ വിരിയത്തുള്ളൂ.
സാധാരണ പൂവായിരിക്കും അല്ലേ?
അപ്പൊ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു ഒറ്റ കാര്യം, വാങ്ങിക്കുന്നവരാദ്യമായിട്ടാണെങ്കിൽ ഒരിക്കലും തൈ നല്ലതാണെന്നും പറഞ്ഞ് തൈ ഇതിന്റെ പൂവാണെന്നും പറഞ്ഞ് ഒരിക്കലും വാങ്ങിക്കരുത്.
വാങ്ങിക്കരുത്.
ഗ്രാഫ്റ്റഡ് നല്ല ആരോഗ്യമുള്ള ഏത് പ്ലാന്റ് വാങ്ങിച്ചാലും ചിലപ്പം നമ്മൾ വിചാരിച്ചില്ലെങ്കിൽ നല്ല കളർ പൂ വിരിയാൻ പൂ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഗ്രാഫ്റ്റഡ് ആയിരിക്കണം. ദേ ഇതൊരു ബ്ലാക്ക് കളറിന്റെ വിത്ത കണ്ട, ഇപ്പൊ ആയി വരുന്നതേ ഉള്ളത് കണ്ട.
ആ വിത്താണല്ലേ? ആ
ഇതാണ് അതിന്റെ ഇതിന്റെ പൂവ്, ഇതിൻ ഇതാണ് അതിന്റെ പൂവ് കണ്ട, അതിന്റെ വിത്താണ്.
ഓക്കെ,
ഭാഗ്യമുണ്ട് ഒരു രണ്ട് വിത്ത് കിട്ടിയാലും സീഡ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയുള്ള തൈ തൊട്ടാണെങ്കിലും നമുക്കൊരു നാനൂറ് തൊട്ട് വിൽക്കാം.
വിൽക്കാൻ പറ്റും അല്ലേ?
പക്ഷെ നമ്മൾ കൊടുക്കാറില്ല. അത് ഭയങ്കര ഭംഗിയല്ലേ, എവിടെ വെച്ചാലും അത് മുറിച്ചാലും ആ പൂ തന്നെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ സീഡ് ഗ്രൗണ്ട് കൊടുക്കാറില്ല.
ഓക്കെ.
അതാണ്. ദേ ഇത് കണ്ട, ഇത് വേറെ ഒരെണ്ണം. ഇപ്പൊ നമ്മൾ നോക്കിയേ വെറുതെ.
അതിന്റെ ലീഫിന് പ്രത്യേകത ഉണ്ടല്ലേ?
ആ ഇതൊരു ക്രിപ്സം പോലത്തെ ഒരു വെറൈറ്റി. ക്രിപ്സം ഇങ്ങനത്തെ ഇലയ്ക്ക് ഒരു ക്രിപ്സം എന്നാ പറയാ.
ക്രിപ്സൺ അല്ലേ?
ആ അത് ആ ഒരു വെറൈറ്റിയാണിത്.
ഓക്കെ.
ദേ വിത്ത് നോക്കിക്കേ കണ്ട.
ആ യെസ് യെസ്. ഇത് റബ്ബർ ബാൻഡ് കൊടുക്കുന്നതാണല്ലേ?
അല്ലെങ്കിൽ പറന്ന് അപ്പൂപ്പൻ താടി പോലെ അവരങ്ങ് പറന്നു പോകും നമ്മൾ വന്ന് നോക്കിയില്ലെങ്കിൽ.
പറന്നു പോകും.
ഇതേ അവിടെ നമ്മളൊരു മഞ്ഞ വെറിഗേറ്റഡ് ഉണ്ടെങ്കിൽ ഇവിടെ ഒരു വെള്ള വെറിഗേറ്റഡ് കണ്ടോ.
വെരിഗേറ്റഡ് വൈറ്റ് അല്ലേ?
ആ ഇത് കണ്ടില്ലേ, ഇത് ദേ ഇതൊരു വൈറ്റ്, ദേ ഇതൊരു സിംഗിൾ പെറ്റൽ. ഇതൊക്കെ മഴ വന്ന് ചീത്തായി പോയതാണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു.
വെള്ളത്തെ വെള്ളം കിട്ടുന്ന അല്ലേ ഫ്ലവറിന്?
ആ വെള്ളം കെട്ടി നിൽക്കുമ്പോ ഇത് ഇന്ന് ഒരു സ്വാസികമാണിത്. ഇത് സ്വാസികം വെറൈറ്റിയാണ്.
ശ്വാസിക. ഇതിനെന്താ പ്രത്യേകത?
ഇതിന്റെ ഇത് കണ്ടില്ലേ, ഇതിന് ഭയങ്കര റേറ്റാ.
ആ ആ
ഇതിന്റെ റേറ്റ് ഇത് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഞാനൊരു ആയിരത്തഞ്ഞൂറ് രൂപക്ക് വാങ്ങിച്ച സാധനമാണ് ഇത്.
വാങ്ങിച്ച പ്ലാന്റാണ്. ആ ആ ആ
ഈ ഇത് ഇത് വെറുതെയാ, ഇത് പോകും, ഇത് ഞാൻ കളയും. ഇപ്പൊ മഴ ആയതുകൊണ്ട് നിർത്തിയിരിക്കുക. ഇവര് മാത്രമേ നിർത്തത്തുള്ളൂ.
ഓക്കെ. ആ ആ
ഇതിന്റെ വൈ ഈ ഈ പൂ കണ്ടില്ലേ, അത് തന്നെയാണ് അതിന്റെ വിലയുടെ കാര്യം.
ആണല്ലേ? ഓക്കെ.
ഇത്രയും എല്ലാം വെച്ചാലും ആ സിംഗിൾ ആണെങ്കിലും അതിന്റെ ഒരു പ്രത്യേകത അതൊരു വേറെ അല്ലേ ഉണ്ട് ഉറപ്പായിട്ടും.
ഒരു ഭംഗിയുണ്ട് ഒറിജിനൽ. തീർച്ചയായിട്ടും.
ഓരോന്നിനും ഇതല്ലേ, ഇത് കണ്ട ഈ പൂവ് നമ്മൾ വേറെ എവിടെയും കണ്ടില്ല. ഇത് കണ്ട, ഇതിന്റെ ഒരു ഡബിളാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്.
ആ
എല്ലാം ഈ മഴ വന്നു പോയി, മഴ വന്ന് ചീത്തായി പോയി.
കണ്ടത്. പക്ഷെ ഫ്ലവർ പോയല്ലേ?
ഇത് കണ്ട, ഇതൊരു സിംഗിൾ പെറ്റല് കണ്ട, ഇതൊരു ഡബിൾ പെറ്റല് എനിക്ക് വിത്ത് വന്നിരിക്കുക.
ഓക്കെ, വിത്ത് വന്നിട്ടുണ്ടല്ലേ?
ഡബിൾ പെറ്റലാണിത്, വിത്താണ് വിത്ത്. ഇത് എങ്ങനെ പോയാലും ഇതിൻ്റെ അകത്തൊരു മിനിമം അമ്പത് വിത്തെങ്കിലും കിട്ടും. അപ്പൊ നമുക്കൊരു അമ്പത് തൈയല്ലേ നമുക്ക് കിട്ടുക അതിൽ നിന്ന്.
നമുക്ക് കിട്ടും അല്ലേ? ആ ആ ആ
അപ്പൊ അതിൽ നിന്ന് നമുക്ക് കൊടുക്കും. പക്ഷെ എല്ലാം പൂ വിരിഞ്ഞിട്ടേ നമ്മൾ കൊടുക്കാറുള്ളൂ.
ചേച്ചി, നമ്മളിങ്ങനെ ഫ്ലവറിന് ശേഷം ഇങ്ങനെ ഇതുപോലത്തെ വിത്ത് വന്നിട്ട് നമുക്ക് എത്ര നാൾ കഴിഞ്ഞിട്ട് കളക്ട് ചെയ്യാം അതിന്റെ വിത്ത്?
ആ ഓ എനിക്ക് തോന്നുന്നു ഒരു നാപ്പത്തഞ്ച് തൊട്ട് അറുപത് ദിവസമാണെന്ന്. എനിക്ക് അത്ര അങ്ങോട്ട് അതിനെപ്പറ്റിയുള്ള ഇതില്ല. എന്ന് വെച്ചാൽ എനിക്ക് കുറവായിരുന്നു വന്നത്. അപ്പൊ നമ്മൾ ഞാൻ ഇങ്ങനെ ഇത്രയൊരു അവസ്ഥയാകുമ്പോഴത്തേക്ക് റബ്ബർ ബാൻഡ് കെട്ടിയിടും.
കെട്ടിയിടും അല്ലേ? പൊട്ടാണ്ടിരിക്കാൻ
ആ അപ്പൊ പിന്നെ പൊട്ട പൊട്ടി ഇങ്ങനെ ഇങ്ങനെ വിണ്ടിങ്ങനെ അതവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വിണ്ടിങ്ങനെ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പൊട്ടിച്ചങ്ങ് മാറ്റും.
പൊട്ടിച്ച് മാറ്റും അല്ലേ?
ഇതാണ് ഹാർഡ് പ്രൂണിന്റെ എഫക്ട്. നമ്മൾ പ്രൂൺ ചെയ്യുക എന്ന് പറയും. നമ്മൾ എപ്പോഴും നമ്മൾ ജാനുവരി പതിനഞ്ച് കഴിഞ്ഞും അല്ലെ ജാനുവരി ഇരുപത് കഴിഞ്ഞും ഫെബ്രുവരി ഒരു ഫെബ്രുവരി ഒരു ഒരു ഇരുപത് വരെ ആയിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ട മൂന്ന് ഇതളുണ്ടാ മൂന്ന് ശിഖരം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തിപ്പം എത്ര ശിഖരങ്ങളുണ്ടെന്ന് നോക്കിക്കേ. ഇതിൽ പൂ വന്ന് നിൽക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ഒരു ഇല പോലും ഇല്ലാതെ പൂ പിടിക്കും.
ഓക്കെ, ആണ്
അതാണ് അതിന്റെ ഭംഗി. ഇത് കണ്ട, ഇത് വേറൊരു പൂവാണ് കണ്ട. ഇതെല്ലാം വിരിയാൻ നിന്ന് ഇത് കണ്ട, ഇതൊരു സിംഗിൾ പെറ്റല്, നല്ല ഭംഗിയാണ്.
ഓക്കെ, സിംഗിൾ നല്ല ഭംഗിയാണ്.
ഇത് ഞാൻ ചെയ്തില്ല, പ്രൂൺ ചെയ്തിട്ടില്ല, ആ ചെയ്തിട്ടില്ല.
ഇതുവരെ ചെയ്തിട്ടില്ല അല്ലേ?
ഇത് കണ്ടില്ലേ. അത് ഇനിയിപ്പം മഴ, ഞാൻ പ്രൂൺ ചെയ്യാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിത് ഗ്രാഫ്റ്റ് ചെയ്യണം.
ഗ്രാഫ്റ്റ് ചെയ്യണം.
ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്തിട്ട് നമുക്ക് അതിന്റെ മദർ പ്ലാന്റ് ഇല്ലെങ്കിൽ നമുക്കതൊരു പാടാണ്. ഇത് ഇത് കണ്ട, ഇതൊരു ക്രിപ്സം, ഇതൊരു ക്രിപ്സം വെറൈറ്റിയാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്.
വെറൈറ്റി അല്ലേ?
ഇത് ഇതാണ് അതിന്റെ ക്രിപ്സത്തിന്റെ വിത്തിട്ട് കിളുത്ത് വീണിട്ട് അതിന്റെ അകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുക. ഇത് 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 ഇതുണ്ട്.
ഓക്കെ,
ഇതൊരു മഞ്ഞയാണേ, മഞ്ഞ സിംഗിൾ പെറ്റല, അതിന് വിത്ത് വന്നിരിക്കുന്നുണ്ടോ.
ആ ആ ആ
ഇതിപ്പം ഒരു ഇച്ചിരി ദിവസം കൂടെ കഴിയുമ്പോൾ മെച്ചൂർഡ് ആവും. ദേ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇത് ഇത് കണ്ട, ഈ പൂ കണ്ട മൾട്ടി പെറ്റൽ, എന്താ ഭംഗിയാന്നറിയോ ഇത് കാണാൻ, നല്ല സൂപ്പറായി വെറൈറ്റി.
ഓക്കെ, മൾട്ടി പെറ്റൽ അല്ലേ?
ദേ മഞ്ഞ
യെല്ലോ അല്ലേ?
ലൈറ്റ് അല്ലോ, ഇതിന്റെ ഒരു യെല്ലോ നല്ല കണ്ട, അതിനൊരു ഷെയ്ഡ് വേറെ.
ലൈറ്റ് യെല്ലോ.
ഇത് കണ്ട കണ്ട ഇത് നല്ല ഭംഗിയാണത് കാണാൻ.
യെസ്, ആ നല്ല ഭംഗി, സൂപ്പർ.
ദേ ഇത് കണ്ട, ഇത് അവിടെ ഇതുണ്ട്. ഇതെനിക്ക് എല്ലാവരും ചോദിച്ചാലും എനിക്ക് കൊടുക്കാൻ ഭയങ്കര മടി, അത്ര ഭംഗിയാണ്. നമ്മളവിടെ ബഞ്ചായിട്ട് പൂ നിന്നതിന്റെ ആ വെറൈറ്റി തന്നെയാണിത്.
ആ ആ യെസ്,
ഇതുണ്ട്. ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ പിന്നെയും ഇവിടെ ഉണ്ട്. ഇവിടെ ഇതൊക്കെ നിൽക്കുന്നത് നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ്. എനിക്ക് ഇതൊക്കെ ആ ഇതൊന്നും ഞാൻ അങ്ങനെ കൊടുക്കാറില്ല, ഈ പ്ലാന്റുകളൊന്നും അങ്ങനെ കൊടുക്കാതെ.
മദർ പ്ലാന്റ്സ് ആണല്ലേ ഈ കാണുന്നത്?
ഒരു വിത്ത് തുടങ്ങിയതേ ഉള്ളൂ കണ്ടോ.
ആ വാണ് വരുന്നത് അല്ലേ?
ആ വിത്ത് ഇങ്ങനെ ഇങ്ങനെ വിണ്ട് വരിക, അത് കഴിഞ്ഞ് ഇച്ചിരി കൂടെ മെച്ചൂർ ആയി കഴിയുമ്പോൾ നമ്മൾ ബാൻഡ് ചെയ്തിട്ടേക്കുക.
ഓക്കെ,
ഇത് പൂ വിരിഞ്ഞ് പോയതാണ്, ഇതിന്റെ പൂവായിരുന്നത്. ഇതൊരു തീ കത്തണ പോലെ ഇരിക്കും, നല്ല ഭംഗിയാ. ഇത് ഈ പൂ വെള്ളം മഴ വന്നുകൊണ്ടാ ഇതെല്ലാം വേണ്ട വെള്ളം. ഇത് കണ്ട, ആ ആണ് ഉറപ്പായിട്ടും.
മഴ വലിയൊരു ഭീഷണിയാണല്ലേ?
ഇത് കണ്ട, ഇതൊരെണ്ണം. ഇതെല്ലാം ഇതൊരു വൈറ്റ് ആണ്, വൈറ്റ് ആ വൈറ്റ് നല്ല ഭംഗി.
വൈറ്റ് അല്ലേ? നമ്മൾ ആദ്യം കണ്ട വെറൈറ്റി അല്ലേ അല്ലേ?
അല്ലല്ല, വൈറ്റിൽ തന്നെ എനിക്ക് ഏകദേശം ഒരു പതിനൊന്ന് വെറൈറ്റികളുണ്ട് വൈറ്റ്.
വൈറ്റ് മാത്രം പതിനൊന്നല്ലേ?
ആ പതിനൊന്ന് വെറൈറ്റി ഉണ്ട്. റെഡ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വെറൈറ്റി എടുത്ത് റെഡ് ഉണ്ട്, റെഡിഷ് ഉണ്ട്.
റെഡ് വരുന്നുണ്ടല്ലേ?
ഇത് കണ്ട, ഇതൊരു മഞ്ഞ.
ഓക്കെ,
ഇതെല്ലാം പോയി വെള്ളം ഇതേ കണ്ട, നമ്മൾ എടുക്കുമ്പം ഇതാ ഇത് ഇത് കണ്ട ഒരു single dark, ആ ഡാർക്ക്.
single petal dark വരുന്നത് അല്ലേ?
ഇത് ഇതെല്ലാം ഇതെല്ലാം നല്ല ഭംഗിയാ. ഈ പൂവ് കാണണം, നല്ല ഭംഗിയാ കാണാൻ. സ്ട്രൈപ്സ് അതിന്റെ അകത്ത് കണ്ട, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇന്നത്തെ മഴയും കൂടെ വന്നു കഴിയുമ്പോ നാളെ എല്ലാം ഏകദേശം ഒരു ധാരണയിലാകും, ആ തീരുമാനമാകും.
എല്ലാം ഡൗൺ ആയിട്ടുണ്ടോ? തീരുമാനമാവും.
ഇതുണ്ടോ, ഇത് മഞ്ഞ. ഇത് ഞാനില്ലായിരുന്നു, ഞാൻ ഇത്തിരി ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ എന്റെ വാപ്പിയാണ് ഇവിടെ ഉണ്ടായത്. വാപ്പി വന്നാ നോക്കുന്നത്. അപ്പൊ വാപ്പി പറഞ്ഞ് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു ഇത് നിറച്ചും വെയിലുണ്ടായ സമയത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ പൂവായിരുന്നു, അത്ര ഭംഗിക്ക് പൂ നിന്നതാ.
ആ ആ
ഇപ്പം കണ്ടില്ലേ, ദേ മുട്ട വരുന്നുണ്ടോ, ജസ്റ്റ് ഒന്ന് നോക്കി, മുട്ട കണ്ട.
മുട്ട വരുന്നുണ്ട്. ആ ആ
മഴ പെയ്തില്ലെങ്കിൽ ഇത് അടിപൊളിയായിട്ട് പൂവുണ്ടാവും, മഴ പെയ്താ ഓക്കെ.
പോയി. എന്നുവെച്ചാൽ നമുക്ക് ഇത്രയും ചെടികളൊക്കെ ഇപ്പൊ ലാർജായിട്ട് ചെയ്യുമ്പോൾ ഇവർക്ക് വരാവുന്ന ശരിക്കൊരു രോഗബാധ എന്ന് പറഞ്ഞാൽ എന്താണ്?
രോഗബാധ ഇത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്, മില്ലി ബൈറ്റ് ഉണ്ടാകാറുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് ഏറ്റവും അപകടകരം ഇത് സ്പൈഡർ മൈറ്റ്. നമ്മൾ സോഡിച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സ്പൈഡർ മൈറ്റ് എന്ന് പറയുന്നത് അതൊരു പാട് തന്നെയാണ്.
ആ ആ ആ
അത് ഹെയർ കട്ട് ചെയ്ത് ഞാൻ കുറേ എണ്ണം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ അത് വന്നു കഴിഞ്ഞാൽ നമുക്കത് പ്ലാന്റ്
അത് പാടാണ്. അത് നമുക്ക് പെട്ടെന്നൊന്നും അതിന് സൊല്യൂഷനും ഇല്ല. അത് ഇങ്ങനെ കൃത്യമായി നമ്മളങ്ങനെ ഇവിടെ ഇങ്ങനെ കൂടുതലായിട്ടും അങ്ങനെ ഇത് കൂടുതൽ ഉപയോഗിക്കാത്തതാണ്. വിഷമല്ലേ, അടിക്കണ്ടല്ലോ എന്നോ.
ആ അതെ ഓക്കെ ഓക്കെ കെമിക്കൽസ് ഉപയോഗിക്കാണ്ട് രക്ഷയില്ല.
പക്ഷെ എന്നാലും നമ്മൾ അടിച്ചു പോകും. അതിൻ്റെ അകത്ത് അടിച്ച് ആ പറ്റത്തില്ല. എന്ന് വെച്ചാല് ഇത് കണ്ട. പിന്നെ ഇതിപ്പം ഈ വന്നിരിക്കുന്നത് ഈ ഇലയൊക്കെ കൊഴിഞ്ഞു പോവാ. എന്താന്ന് വെച്ചാൽ നല്ല വെയിലത്ത് നിന്നിട്ട് അവരിപ്പം മഴ കൊണ്ടുകൊണ്ട് അവരെല്ലാ ഇലയും ഷെഡാവും. ദേ എല്ലാവരും പോകും, കുഴപ്പമില്ല, ടെൻഷനില്ല. ദേ ഇത് കണ്ട, ഒരു സിംഗിൾ പെറ്റിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന നോക്കി കണ്ട.
ആ ഓക്കെ ഓക്കെ
അത് ദേ അതിന് നമുക്ക് ഫംഗൽ ഇൻഫെക്ഷന് നമുക്ക് സാഫ് അടിച്ചു കൊടുക്കുക. മഴയാകുമ്പോ ഒരു പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ സാഫ് എല്ലാത്തിനും അടിച്ചു കൊടുത്താൽ നല്ലതാണ്.
നല്ലതാണ്.
ആ നല്ലതാണ്. പിന്നെ പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത് നമ്മൾ കോൺഫിഡോർ ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് അഡ്മയർ, ചെറിയൊരു പാക്കറ്റ് അഡ്മയർ ഉണ്ട്, അത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
അതെങ്ങനെയാ ഉപയോഗിക്കുന്നത്?
അത് പൊടിയല്ലേ, അത് വെള്ളത്തിൽ കലക്കി നമ്മൾ ആ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ സ്പ്രേ ചെയ്യാം. ചെയ്താൽ മതി.
അപ്പൊ ഈ മിലി ബൈറ്റിന്റെ പ്രശ്നങ്ങൾ കുറെ ഒതുങ്ങി കിട്ടും.
ആ ആ
ആഴ്ചയിൽ ചെയ്യുക, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ആഴ്ച ചെയ്ത് കഴിഞ്ഞാൽ അവരങ്ങ് പോകും, കുറെ നാളത്തേക്ക് പിന്നെ കാണില്ല.
പോക്കോളും.
സ്പൈഡർ മൈറ്റിനാണ് ഏറ്റവും നമുക്ക് പ്രശ്നം വരിക.
ഓക്കെ,
ആ അത് അതിൻ്റെ അകത്ത് ആണാണ് അതിൻ്റെ അകത്ത് പ്രശ്നം ഉണ്ടാവും.
പ്രശ്നങ്ങൾ വരുന്നല്ലേ? അതൊരു വലിയ സംഭവം തന്നെ.
ഇത് ഇതുണ്ട്, ഇതൊരു സിംഗിൾ പെറ്റില് കണ്ട.
ആ പറഞ്ഞു.
ആ ഇത് കണ്ട, സിംഗിൾ പെറ്റിലല്ലേ കണ്ട.
വാവ്,
ഇത് നോക്കിയേ, വേറെ ഒരെണ്ണം മൾട്ടി പെറ്റില്.
മൾട്ടി പറ്റില്ല അല്ലേ?
ദേ ഇത് വേറെ. ഇതെല്ലാം ഏകദേശം എല്ലാം പല പല കളേഴ്സാണ്. ഇത് കണ്ട, ഇത് പോയി. ദേ ഇത് മഞ്ഞ സിംഗിള് കണ്ട.
ആ ആ ചേച്ചി ഇത് കളക്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ് ശരിക്കും?
ഇത് ദേ ഞാൻ എവിടെ ഇന്ത്യയിൽ എവിടെയുണ്ടോ അവിടെ നിന്നെല്ലാം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്.
കളക്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ കളക്ഷൻ നമുക്കൊരു ഇതാ, നമ്മളിങ്ങനെ കാശ് നമ്മൾ ചോദിക്കാ ചോദിക്കരുത്.
പ്രൈസാണ്
നമ്മൾ പാടുപെട്ട് അവര് നമുക്ക് ഇതാക്കി തരുമ്പോൾ നമ്മളങ്ങനെ എത്ര രൂപ ആണെങ്കിലും ശരി നമ്മളത് വാങ്ങി വാങ്ങിക്കും. എന്ന് വെച്ചാൽ ആ അല്ലെങ്കിൽ പിന്നെ ബാർഗൈനിങ് ഒന്നും അവിടെ ശരിയാവില്ല.
വാങ്ങിക്കാറ്. വെറൈറ്റീസ്
എന്ന് വെച്ചാൽ അവർ ഇത്രയും പാടുപെട്ട് അവർ നമ്മൾ കളക്ട്, നമുക്കറിയാലോ നമ്മളിപ്പം സെയിൽ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ എന്തുമാതിരി കഷ്ടപ്പെടുന്നുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് എന്ത് വില കൊടുത്താലും നമ്മൾ അത് കളക്ഷൻ ഉണ്ട്.
കളക്ട് ചെയ്യാറുണ്ടല്ലേ?
ആ ഉണ്ട്, അതുണ്ട്. അതാ ഞാൻ പറഞ്ഞ ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറിന്റെ എല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ.
ഉണ്ട്. ആ ആ
ആ അങ്ങനെയൊക്കെ വാങ്ങിച്ചത്. ഇത് കണ്ട, ഇതൊരു ക്രിപ്സത്തിലെ ഒരു ചെറിയ പൂവാ കണ്ട. അവിടെ നമ്മളൊരു വലിയ പൂവുണ്ടെങ്കിൽ ഇത് നോക്കിക്കേ, ഒരു കുഞ്ഞു പൂവല്ലേ ഇത്.
വളരെ ചെറിയ പൂ അല്ലേ?
ആ ഇത് നോക്കിക്കേ, ഇത് വേറൊരു കളറല്ലേ. നിങ്ങളിപ്പോ ഇതൊന്നും ഇത്രയും വെച്ചിട്ട് ദേ ഇതൊരു പീച്ച് കളർ കണ്ട, പീച്ച് കളർ.
പീച്ച് കളർ. ആ അത് വേറെ കണ്ടിട്ടില്ല, ഇത് വേറെ കണ്ടിട്ടില്ല നിങ്ങൾ.
ആ ഇത് പീച്ച് കളർ ഇതുണ്ട്.
യെസ്,
ഇതിപ്പം ഇതൊക്കെ ഞാനിപ്പോ ഗ്രാഫ്റ്റ് ചെയ്ത് അവരൊക്കെ ഏകദേശമായിട്ടിരിക്കും. അതെ ഇത് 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 കണ്ടോ, ഇത് ഇത് മൾട്ടിപെറ്റ്.
മൾട്ടി പെറ്റൽ അല്ലേ?
ഇത് ഇതിന്റെ പേര് ഞാൻ പറയാം, ജൂലിയറ്റ് സീസറിനാ ഇതിന്റെ പേര് കേട്ടോ.
ഓക്കെ,
അത് വാങ്ങിച്ച ആള് ഇതിന്റെ ഇതിന്റെ തള്ളച്ചെടിയുടെ ആള് പറഞ്ഞു തന്നതാ ഇത്. ഇത് കണ്ട, ഇത് വേറൊരു കളറ്. റെഡിന്റെ തന്നെ എന്തുമാതിരി വെറൈറ്റീസ് ആയി നോക്കി. ദേ ഇത് നമ്മൾ അവിടെ കണ്ടതല്ല ഈ ഇത് കണ്ട, ഇത് വേറെ, ഇത് വേറെ, ദേ ഇത് വേറെ കണ്ട.
കണ്ടു കണ്ടു കണ്ടു. യെസ്, ആ ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ട്, പാറ്റേൺ വ്യത്യാസം വരുന്നുണ്ട്. യെസ്,
ദേ ഇതിപ്പം അവിടെ കണ്ടതല്ല ഇത് വേ ആ ഇത് കണ്ട, ഇത് കണ്ട, ഇതിലൊക്കെ മഴയായതുകൊണ്ടാണ് കണ്ട.
അത് കുറച്ചുകൂടി വലിയ പൂവാണ്. എല്ലാം എല്ലാം വെറൈറ്റീസ് ആണ് കാണുന്നതെല്ലാം.
ഇത് ഇതാണ് ഇത് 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 കണ്ട എത്ര സന്തോഷമല്ലേ നമ്മൾ ഓരോ ചെടിയും. അതാണ് ആ ഇത് കണ്ടല്ലേ, ഇവര് വേറെ കണ്ട, ദേ അത് കണ്ട, ഇത് ഇതില് നോക്കി, ഇവിടെ സിംഗിള് നോക്കി, ഈ സിംഗിള് നോക്കി കണ്ട, ഈ സിംഗിള്, ആ സിംഗിള് കണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഫ്ലവറിന്റെ ഷേപ്പ് തന്നെ വ്യത്യാസമുണ്ടല്ലേ?
ആ അതാണ് അതിൻ്റെതായിട്ടുള്ള
സ്വപ്ന ചേച്ചി, നമുക്ക് പിന്നെ ചേച്ചി ഇതിനിപ്പോ ഈ ഇത്രയും പ്ലാന്റുകൾക്ക് കൊടുക്കുന്ന ഫെർട്ടിലൈസർ എന്താ?
ആ ഫെർട്ടിലൈസർ ഞാൻ ആട്ടുംകാഷ്ടം ഉണ്ടല്ലോ, ആട്ടുംകാഷ്ടം ഞാൻ വെള്ളത്തിൽ ഇട്ട് വെക്കും.
ആ
എന്നിട്ട് അതൊരു ഫൈവ് ടു എയ്റ്റ് ഇരട്ടി വെള്ളം, എന്നിട്ട് ആ ഡൈല്യൂട്ട് ചെയ്യും.
ഡൈല്യൂട്ട് ചെയ്യും. ഓക്കെ,
ഒരു പത്ത് പതിനഞ്ച് ദിവസം വെള്ളത്തിൽ കിടന്നോട്ടെ, വലിയ മണമൊന്നും ഉണ്ടാവില്ല, ഉണങ്ങിയതായതുകൊണ്ട് വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് അതെടുത്തിട്ട് അതിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പത്തൊമ്പത് പത്തൊമ്പത് കലക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ അതും കൂടെ ചേർത്ത് നമുക്ക് സ്പ്രേ ഇത് ചെയ് നല്ല നനച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു മഗ് വെള്ളം, ഒരു ഒരു ഗ്ലാസ് വെള്ളം എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വരുമ്പോഴാ റിസ്ക് നമുക്ക്.
ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഇത്രയും ഒഴിച്ചു വരുമ്പോൾ എങ്ങനെ പോലും ഒരു രണ്ട് മണിക്കൂർ ഏറ്റവും മിനിമം വേണ്ടി വരും, ഉറപ്പായിട്ടും വേണ്ടി വരും.
രണ്ട് മണിക്കൂർ എടുത്ത് കൊടുക്കും.
പക്ഷെ എന്നാലും നമുക്ക് കണ്ടൊഴിക്കാം. ഇത് കണ്ടോ, ഒരു ഡബിൾ ഗ്രാഫ്റ്റഡ്, ഇത് വേറൊരു കളറാണ്, ഇത് വയലറ്റ് കണ്ടോ, ഇത് ഡബിൾ ഗ്രാഫ്റ്റഡ് ആണ്. ഇതിന് ഞാൻ ഇത് ഞാൻ ചെയ്തതാണ്, ഇത് തള്ള പ്ലാന്റ് ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ഇത് കണ്ട, ഇതൊരു സ്വാസിക്കം വെറൈറ്റിയാ, സ്വാസിക്കം.
ഓക്കെ, വെറൈറ്റി
ഇതെല്ലാം മഴ പെയ്തിട്ട് ഇത് കണ്ടോ പോയി, എല്ലാം പോയി, എല്ലാം ഏകദേശം ഒരു ഇനിയിപ്പം വരണം, ആയി വരും.
എല്ലാം പോയി, ഫ്ലവറൊക്കെ പോയല്ലോ.
ഇനിയിപ്പം ഒരു നല്ല ഒരു വെയിൽ നിൽക്കുവാണെങ്കിൽ അവര് അടിപൊളിയായിട്ട് വരും. ഇത് ഇത് കണ്ട, ഇതൊരു സിംഗിൾ അല്ലേ?
അടിപൊളിയായിട്ട് വരും അല്ലേ? സ്വപ്ന ചേച്ചി, ഒരു സംശയം ചോദിച്ചോളൂ.
ആ
നമ്മൾ ഈ കുരു ഉണ്ടായിട്ട് നമ്മൾ മുളപ്പിച്ചെടുക്കുന്നതാണോ അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണോ? നമുക്ക് ബെനിഫിറ്റ് കൂടുതലേതാ?
ബാ കാണിച്ചു തരാം. ബെനിഫിറ്റ് നമുക്ക് നേരിട്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ദേ ഇതൊക്കെ കുരുവിട്ട് കിളിപ്പിച്ച് വെച്ചിരിക്കുക.
ആ ആ
ഇനി ഏത് നാളിലാണോ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുക നമുക്കിത്.
അതെ അതെ. ഇതിപ്പോ എത്ര നാളായിട്ടുണ്ടാവും
ഗ്രാഫ്റ്റ് ചെയ്തതുണ്ട്, ഇത് കണ്ടോ, ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാ. പക്ഷേ ഇതും നമ്മുടെ ആ നിൽക്കുന്ന പ്ലാന്റുകളും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ?
ഗ്രാഫ്റ്റ് ചെയ്താണ്? വ്യത്യാസം
ഇത് നമുക്ക് എപ്പോ കൊടുക്കാനാ, കൊടുക്കാനും പറ്റത്തില്ല, നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല കൊടുക്കുന്നത്. അതേ സമയത്ത് ഇതെല്ലാം കണ്ടോ, ഇതിലൊക്കെ ഇത് ഇതെല്ലാം ഇനി എപ്പം വലുതായി വരണം. പക്ഷെ ഇത് ഇവരൊക്കെ നല്ല ഇനിയിപ്പം മാറ്റി നടണം. ഇതൊക്കെ ഇതിന്റെ അകത്തുനിന്ന് വന്നത് ഇതാണ്.
ഇതിപ്പോ എത്ര നാളായി ചേച്ചി നട്ടിട്ട്?
ഇതിപ്പോ ഒരു എട്ടോ എട്ട് മാസം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
എട്ട് മാസം കൊണ്ടാണ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ അകത്തോട്ടായി പോയി, ഇത് പോവില്ല.
ആ ഓക്കെ
അടുത്ത കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് ഇതായിട്ട് കിട്ടും. കണ്ട വേര് വന്ന് എല്ലാം ഇതാ. ഇനിയിപ്പോ ഇത് ഇത് ചകിരിച്ചോറിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ രണ്ട് മിക്സിൽ ഞാൻ വെക്കുന്നുണ്ട്, ചകിരിച്ചോറിലും വെക്കുന്നുണ്ട്, ഇതിലും വെക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞത് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഞാനിങ്ങനെ ഇത് വാങ്ങിക്കും, റൂട്ട് സ്റ്റോക്ക് വാങ്ങിക്കാറുണ്ട്. ഒരു പത്തെഴുപത്തഞ്ച് രൂപ ഒക്കെ കൊടുക്കുവാണെങ്കിൽ റൂട്ട് സ്റ്റോക്ക് കിട്ടും.
ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും. ഓക്കെ,
അതിനെ ഏകദേശം ഒരു ഇത് വളർത്തി കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും.
ഇവിടെ ഉള്ള ചെടികൾ വെച്ചിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ആ ഇവിടെ നിന്നുള്ള പ്രൂണിങ് സമയമാകുമ്പോൾ അതാണ് പ്രൂണിങ്ങിന്റെ അതിൽ നിന്ന് എടുക്കുക.
ഓക്കെ,
ഒരു ഒരു കഷ്ണം നമുക്ക് ഇത്ര ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു പത്തെണ്ണമൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും.
പത്തെണ്ണം ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അത് അപ്പൊ അത് അങ്ങനെയാണ് കൂടുതലും ചെയ്യുന്നത്. പ്രൊപ്പഗേഷൻ സീഡ് നമ്മൾ ഒരിക്കലും കൊടുക്കരുത്. ആദ്യം പൂക്കൾ വന്ന് ഏതാണെന്ന് കളർ ഉറപ്പിച്ചതിന് മാ ശേഷമേ ചെടി കൊടുക്കാവുള്ളൂ.
ചെടി കൊടുക്കാവുള്ളൂ.
ചിലപ്പം ഒരു വിത്തിൽ നിന്ന് രണ്ട് വ്യത്യസ്ത കളറുകൾ ഉണ്ടാവുന്നതാണ് പ്രൊഫഷണൽ പറയുന്നത്.
പറയപ്പെടും പറയുന്നത്. ഓക്കെ
അപ്പം നമുക്ക് നമ്മൾ പ്രൊഫഷണൽസ് ഒന്നും അല്ലല്ലോ, നമ്മളിപ്പോ ഇങ്ങനെ വരുന്നതല്ലേ ഉള്ളൂ. അപ്പൊ അവർ പറയുന്നത് അനുസരിച്ചിട്ട് നമ്മളിതൊക്കെ ഇങ്ങനെ പടത്തിയൊക്കെ വരുന്നുണ്ട്. എന്തെങ്കിലും ഒരു നല്ല കളർ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. ഇത് വേണ്ട, ഇത് ഞാനിപ്പം ഈ ഒരു ഗ്രാഫ്റ്റഡ് ഒരെണ്ണത്തിൽ തന്നെ നാലെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തു. പക്ഷേ കമ്പ് മുറിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാം ഏകദേശം ഒരു ഒന്ന് തന്നെ ആയിപ്പോയി. അഞ്ച് ഗ്രാഫ്റ്റഡ് ഞാൻ ചെയ്തതായത് കണ്ട.
ഇവിടെ തന്നെ ഇതാണോ ചേച്ചി?
ആ ഞാൻ ചെയ്തതാണ്, ഞാൻ ചെയ്തതാണ്.
ഓക്കെ, സൂപ്പർ.
ഇത് കണ്ട, ഈ സിംഗിളില് സിംഗിൾ വൈറ്റ്, അത് നമ്മൾ ആ കണ്ട വൈറ്റ് അല്ല ഇത്.
സിംഗിളായിട്ട് ആ വ്യത്യാസം വ്യത്യാസം വ്യത്യാസമുണ്ട് വ്യത്യാസം വേറെ വെറൈറ്റി മൾട്ടി പെറ്റൽ അല്ലേ?
നോക്കിയേ, വ്യത്യാസമുണ്ട്. ഇത് കണ്ടേ, ഇത് കണ്ട, ഇത് വേറൊരെണ്ണം. ഇത് ഇത് നോക്കിക്കേ, ഇത് വേറെ. ഇത് ഇത് കണ്ട, ഒരു മൾട്ടിപ്പെറ്റില് വിത്ത് വിരിയാറ വിത്ത് മെച്ചൂർഡ് ആകാറായിട്ടുണ്ട്.
വിത്തായിരിക്കുന്നു അല്ലേ?
ഇത് കണ്ടില്ലേ, ഇപ്പൊ ഒന്ന് ഇതായി വരുന്നുണ്ട്.
ആ ആ
ചിലപ്പോ ഈ ആഴ്ച തന്നെ ശരിയാകാൻ ചാൻസ് ഉണ്ട്.
വരുന്നുണ്ട്.
ദേ ഇതൊരു ഡബിൾ ഗ്രാഫ്റ്റഡ് ആണ്. കണ്ട, ഇത് കണ്ട, ഇത് വേറെ കളറ്, ഇത് വേറെ കളറ്.
യെസ്, ഓക്കെ.
ഇത് ഇത് കണ്ട, ഇത് മഞ്ഞ, മഞ്ഞ. ഇത് ഈ മഞ്ഞ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങി നിൽക്കുമായിരുന്നു പൂക്കളുണ്ടായിട്ട്, പക്ഷെ എല്ലാം പോയി. ഇതാണ്, ഇത് കണ്ട, നമ്മൾ ഇതാണ് ഉണ്ടാവുന്നത്.
ഓ, ചീഞ്ഞു പോലെ.
ഇതും പ്രശ്നങ്ങളാ
സ്വപ്ന, അടുത്തൊരു സംശയം എന്ന് വെച്ചാൽ നമുക്കിപ്പോ ഇപ്പോ നമ്മൾ കണ്ട പ്ലാന്റുകൾ ഈ മഴ എന്ന് പറഞ്ഞാൽ വലിയൊരു ഭീഷണിയാണ്.
ആണ് ഉറപ്പായിട്ടും.
പക്ഷെ നമുക്കൊരു പോളി ഹൗസിലേക്ക് ഇത് മാറ്റി കഴിഞ്ഞാൽ നമുക്കിത് കെയർ ചെയ്തൂടെ?
പോളിഹൗസിൽ മാറ്റിയാൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ എനിക്ക് ഇഷ്ടം ഇതാണ്. പോളി ഹൗസ് ഉണ്ടല്ലോ നമുക്കിത് അവിടെ ഉണ്ടല്ലോ, അതിൽ നിൽക്കുന്ന പ്ലാന്റ്സും ഇവരും തമ്മിൽ ഞാൻ പോളി ഹൗസിൽ കൂടുതൽ വെച്ചിരിക്കുന്ന ഏതാന്ന് വെച്ചാൽ അവരുടെ അവരുടെ ഫസ്റ്റ് സ്റ്റേജ്, അതായത് ഗ്രാഫ്റ്റിങ് ചെയ്ത് അവിടെ വെക്കുക, അത് ഇലകൾ വന്ന് ഒന്ന് വിരിഞ്ഞു തുടങ്ങുക എന്നുള്ളതാണ് അവിടെ വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ. ആ ആ ഓക്കെ,
പിന്നെ ഇവിടെ സ്ഥലമില്ലാത്ത സാധനങ്ങളും കൊണ്ട് അവിടെ കൊണ്ട് വെക്കും.
ഓക്കെ ഉള്ളു.
എന്നിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഇടയ്ക്കിടയ്ക്ക് ഇത് തന്നെ ഇവിടെ നിർത്തി അങ്ങോട്ട് വെക്കുക, അവിടെ നിർത്തി ഇങ്ങോട്ട് വെക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മളെ പണികൾ. ഇതിൽ കണ്ട
ടോട്ടലി നമുക്ക് പറയുമ്പോൾ ഹെൽത്തി പ്ലാന്റ്സ് ഓപ്പൺ ആയിട്ട് വെച്ചിരിക്കുന്നത് തന്നെയാണല്ലേ?
ആ ഓപ്പൺ ആയിട്ട് അല്ലേ ആണ് ഉറപ്പായിട്ടും. അങ്ങനെ നമുക്ക് ഇച്ചിരി ഇല പോകുന്നേ ഉള്ളൂ, വേണ്ട ഇല പോകുന്നേ ഉള്ളൂ, വലിയ ടെൻഷൻ ഉണ്ടാവാറില്ല അതിനെപ്പറ്റി.
ആ ആ ആ ആ
ഇത് കണ്ട, ഈ കളർ കണ്ട, ഈ കളർ പക്ഷേ നമുക്ക് വീഡിയോയിലൊന്നും കറക്റ്റായി കിട്ടില്ല.
ഓ വാട്ടർ കിട്ടില്ല, ഭയങ്കര റെഡല്ലേ?
ആ അതൊരു വല്ലാത്തൊരു ബ്യൂട്ടിയാണ് അത്. ഇത് കണ്ട, ഈ മഞ്ഞ, ഈ മഞ്ഞ കണ്ട,
യെസ്,
ഈ മഞ്ഞ ഇതല്ല കളറ്, ഡാർക്കിഷ് മഞ്ഞ.
വ്യത്യാസമുണ്ട്. ആ
ഇതിപ്പോ മൂന്നാല് ദിവസം ആയിട്ടുണ്ട്. ഇങ്ങനെ എന്തോ അത്രയും മഴ കൊള്ളാതെ എന്തോ രക്ഷപ്പെട്ട് കിട്ടിയതാണ് അതിന്. ഇത് കണ്ട, ഇതൊരു സിംഗിൾ പെറ്റലാണ്.
ടേബിൾ പറ്റില്ല അല്ലേ?
ആ ഇത് കണ്ട, ഇതൊരു ഡബിൾ പെറ്റൽ. ഇത് ഇതും സിംഗിൾ പെറ്റലാ കണ്ട. ഇത് കണ്ട, ഇത് വേറൊരു സിംഗിൾ പെറ്റല്. കുറേ സിംഗിൾ പെറ്റലുണ്ട്. ഏറ്റവും ഭംഗി സിംഗിൾ പെറ്റലാ. അതാ ഇത് ഇത് ഫുള്ളും വെള്ള മഞ്ഞ. ഇതിന്റെ പേര് പോപ്കോണാ. വല്ലപ്പോഴും കൂടി ആ വല്ലപ്പോഴും കൂടിയൊക്കെ പേരറിയാൻ പറ്റത്തുള്ളൂ.
പോപ്കോൺ അല്ലേ?
എങ്കിലും ഇത് പോപ്കോൺ. ഇത് ഫുള്ള് ഇങ്ങനെ പോപ്കോൺ പൊട്ടിച്ചു വെച്ച പോലെ തന്നെ ഇരിക്കും.
പോപ്കോൺ
ഇത് കണ്ട, ഇത് വേറൊരു ഡബിൾ പെറ്റല്.
അതിന്റെ ലീഫ് വ്യത്യാസമുണ്ടല്ലേ?
ആ അതിന്റെ ഒരു ക്രിപ്സൺ ആകുമ്പോഴാണ് ഇങ്ങനെ ഈ സ്വാസികം വെറൈറ്റി എന്ന് പറയുമ്പോൾ ഒരു വെൽവെറ്റ് ടച്ച് വരും ഇലയ്ക്ക് അതിന് വരുന്നത്. ഇത് ഇതെല്ലാം ഇങ്ങനെ ഇതായിട്ട് വന്നിരിക്കുന്ന വെറൈറ്റീസ് ആണ്. മഞ്ഞ, പിന്നെ അപ്പുറത്തെ സൈഡിലുണ്ട്. ഇത് പിന്നെ അവിടെ ഓരോ എവിടെ ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ സ്ഥലമില്ല വെക്കാൻ.